ഇങ്ങോട്ടേക്ക് നോക്ക്. നടുമുറ്റത്തേക്ക് പോയാൽ നിന്നെ എന്ത് ചെയ്യും? ഇവിടെ പിടിച്ച് കെട്ടിയിടും. മനസ്സിലായോ?
അത് സ്റ്റൂൾ കാലും കൊണ്ട് വരിക.
ഏ, മനസ്സിലായോ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, രണ്ടാമത്തെ മോക മോള് വീഡിയോ ഇടുന്നോണ്ട് ഓലെ വിവരം അറിയുന്നുണ്ട്, മൂത്ത മോളുടെയും മക്കളുടെ ഒന്നും ഒരു വിവരമില്ല അല്ലേ? എവിടെ പോയി മാ?
ഓല ആ രാജ്യത്ത് തന്നെ ഉണ്ട്.
ആ രാജ്യത്തുണ്ട്. ഓല് വീഡിയോ ഇടുന്നില്ല. ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ പറ്റി, സോഫിനെ കാണുന്നില്ല, സോഫിയുടെ വിവരം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉമ്മാനോട് ചോദിച്ചോക്കെ, എന്താണ് സോഫിയുടെ വിവരം?
സൗഫിക്ക് വീഡിയോയുടെ ഇൻട്രസ്റ്റ് ഇല്ല അത്ര.
ഇൻട്രസ്റ്റ് ഇല്ല. എന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
ഉം.
ഏ ഇവര് പിന്നെ വീഡിയോ കോളൊക്കെ വിളിക്കലുണ്ട്. എന്നാ നമുക്ക് സോഫിനോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് എൻ്റെ വിവരം എന്നുള്ളത്. പക്ഷെ ഞാൻ ചോദിക്കില്ല, അത് ഉമ്മ ചോദിക്കും. എങ്ങനെ ചോദിക്കും?
എന്ത് ചോദിച്ചു?
ടച്ച് ഫോണിൽ നിങ്ങൾ വീഡിയോ കോൾ വിളിക്കണം, അറിയോ?
അറിയില്ല.
പഠിക്കുക, ഞാൻ പറഞ്ഞ ഓണാക്കി, അതിൽ ലോക്ക് തുറക്കി,
ഇങ്ങനല്ലേ ലോക്ക് എങ്ങനെ തുറക്കുക?
ലോക്ക് തുറക്കി, വാട്സപ്പ് എടുക്കി, വാട്സപ്പ് എടുക്കി.
അതെങ്ങനെ എടുക്കുക? എന്താ
വാട്സപ്പ് എടുത്തു. ഇനി അതിൽ സൗഫി ഏതാ?
സോഫി ഏതാ വെച്ചു കണ്ടേ? മിയാസ് ഇതാ
നമ്പർ കൂട്ടും.
ഏ എവിടെ?
മിയാസ്.
പ്രൊഫൈൽ പിക്കിൽ മിയാസിൻ്റെ ഫോട്ടോ ഉണ്ടല്ലേ? ഞാൻ ഞെക്ക്,
ഓ
അത് പൊത്തി പിടിച്ചിരിക്കണേ. എന്നെ ഞാൻ ആ ഞാൻ ഇതിലാ കോളിൻ്റെ കോളിൻ്റെ ചിഹ്നം കാണാണ്ടോ?
ഇതോ ഇതോ
എവിടെ? ആ ഫോട്ടോത്തിൻ്റെ താഴെ
ഒരു പെട്ടി.
അതാ പോയി.
ആ, അതാ രാജാവ് എത്തിന്.
ഒരു കോളിൻ്റെ താഴെ നോക്കാ, മൈക്കൊക്കെ പൊട്ടിച്ച് എൻ്റെ പഠിച്ചോനെ. എന്നെ ഞാൻ
കണ്ടിട്ടുണ്ടാവും. ഇതോ ഇതോ ഇതോ
അതിൻ്റെ കോളിൻ്റെ അപ്പുറത്ത് ഈ ഒരു ഒരു ടി വിയുടെ ചിഹ്നം കാണാണ്ടോ?
ഇതോ
ടി വിയുടെ ചിഹ്നം ഏതാ? അവിടെ നിങ്ങൾ മൂന്നെണ്ണ്,
ഇതോ ഇത് ഒന്ന് രണ്ട് മൂന്ന്.
അവിടെ നിന്ന് എണ്ണ് നോക്കട്ടെ. ആ മൂന്നാമത്തെ ഞെക്ക്.
ഇത്രയാണ് പണി.
ഗൈസ്, അപ്പം ഉമ്മ സൗഫിക്ക് വീഡിയോ കോൾ വിളിക്കാണ്.
സൗഫി നേരത്തെ എടുക്കൂല.
എടുക്കൂല്ലേന്നൊന്നും എടുക്കൂലേ?
സമയം എത്ര? കടന്നുറങ്ങുണ്ടാവും.
ഹലോ ഗൈസ് എന്ന് പറയട്ടോ എടുത്താല്.
അടുത്തിട്ടോ.
അല്ല, നിങ്ങള് വീഡിയോ ഒന്നും ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞേ.
ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. വീട് ഇടണം.
വീഡിയോ ഇടണത്ര കൊല്ലത്തില് രണ്ടുപേര്.
അല്ല, എന്റെ വിവരമൊന്നും അറിയുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഉമ്മ ഒറ്റക്ക് വിളിച്ചാട്ടോ, ടച്ചിൽ തന്നെ.
ഉമ്മാക്ക് വിളിക്കാനാ
ഏച്ചറിയില്ലടി, വീഡിയോ കോൾ ചെയ്യാറില്ല. അപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി അതാ തിന്നണത്.
ഞാന് മറ്റേ ഫോണിൽ വിളിക്കാതെ ഈ ഫോണില് ഹാജറാന്ന് പേര് വരുന്നു. അപ്പൊ ടെൻഷനായി.
ആ ആ കച്ചോറ് ചോറുന്നല്ലേ കഴിഞ്ഞോ?
ചോറുന്നല കഴിഞ്ഞു.
എന്താ കറി?
ചോറ്, സാമ്പാറ്, കൊടംമുളക് ഉപ്പേരി.
ഞങ്ങള് വരുന്നുണ്ട് അങ്ങോട്ട്.
എന്ന്.
ചക്കരക്ക് ഇതേമാതിരി പറഞ്ഞ മാതിരി വീഡിയോ കോൾ വിളിക്ക്.
ചക്കര എവിടെ?
ഡി പി ഏതാ? അല്ലെങ്കിൽ ചക്കരാന്ന് എഴുത്
ഓളതാ പിൻ ചെയ്ത് വെച്ചത് മോളില്.
മോളില്.
ഇത് ഇംഗ്ലീഷാണ്. ഇതോ ഇതോ
ആ അത് ആ സേഫ്റ്റി പിന്നോണ്ട് കുത്തി വെച്ചിക്ക.
ഇത് ഇത് സാധനല്ലേ?
ഇതല്ല, ഇനി ബാക്കടിക്ക്. വാട്സപ്പ് എടുക്ക്, ബാക്കടിക്ക്.
ഇതിങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ അടിച്ചു. ഇനി അവിടെ ചക്കര മുകളിൽ പിൻ ചെയ്ത് വെച്ചിക്കണേ.
ഇതും സാധനം ഇതോ?
ആ എന്നെ ഫോട്ടോ ഒന്നും വേണ്ട, നിങ്ങളെ ഞെക്കി വന്നോ.
ഇത് ചക്കര പോട്ടല്ലോ.
അതേമാതിരി നേരത്തെ ഏതാ ഞാൻ പറഞ്ഞേ? മൂന്നാമത്തെ. നീ ചിരിക്കി. വീഡിയോ കോൾ വിളിക്കാണ് ഗൈസ്.
പണി ചോറിഞ്ഞൊരു കീറ്റ.
അങ്ങനെ ഇനി ഗർഭിണിക്ക് വിളിക്കണ്ട്. മറ്റോള് ഫോൺ എടുത്തു, ഇനി ഇവള് ഫോൺ എടുക്കുമോ എന്നുള്ളത് നോക്കണം. ഉമ്മാടെ ഫോൺ കാണുമ്പോൾ ചിലപ്പോൾ എടുക്കൂല കേട്ടോ, കാരണം അറിയാതെ കൈ തട്ടി പോകുന്ന വെച്ചിട്ട്. അടുത്ത്
എടുത്തു. ഹലോ,
എന്താണ് മളേ?
തലയിൽ മുണ്ടിട്.
അതെ.
ഏയ്, ഇതാരത്?
ഞാൻ തന്നെ.
ഇതാണ്. ആ, ആള് മാറി വിചാരിച്ചു.
പറയ്.
ചോറുന്നോ?
നീച്ചിരിക്ക്.
ചോറുന്നാ പോയപ്പോ ആസ്പത്രിന്ന് വന്നിട്ടേള്ളൂ.
ആ, ഇജ്ജ് ഇജ്ജും പോയിരുന്നോ?
പിന്നെ എന്റെ ഷുഗർ നോക്കാൻ വേറെ ആരാ പോവുക?
എന്റെ മാപ്പിള പറഞ്ഞാ.
ആ മാപ്പിളിനെ പറഞ്ഞയച്ചാ.
എടുത്തു.
ആര് മാപ്പിളെ?
ഉം.
മാപ്പിള മാപ്പിളെ.
പുതിയ വണ്ടിയിൽ നിങ്ങളെ കയറ്റി വെച്ചത്, പുതിയ ഓലെ പുതിയ വണ്ടിയിൽ നിങ്ങളെ കയറ്റി വെച്ചത്.
ഏ? എന്താ ഇവിടുന്ന് പോയൊരു പോക്ക്? പോകുമ്പോ പോകുമ്പോ പിന്നും കാണാം, വരുമ്പോ മുമ്പും കാണാം അല്ലേ? പോകുമ്പോ പിന്നും കാണാം, വരുമ്പോ മുമ്പും കാണാന്ന്.
എവിടെ നിന്ന് കിട്ടണം ഇങ്ങനത്തെ പഴഞ്ചൊല്ലൊക്കെ?
എവിടെ നിങ്ങത്തെ പഴഞ്ചൊല്ലൊക്കെ കിട്ടണേ?
ചോറുന്നോ?
ഇല്ല, കഴിച്ചില്ലേ.
ഇത്രയും നേരം കണ്ടേ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടായിരുന്നു, ഇപ്പൊ വന്നിട്ടുള്ളേ.
ആ ആ.
ആരാന്ന് നോക്കണ്, ആരെ വിളിച്ചത്?
നിങ്ങളൊക്കെ മറന്ന്. ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു ഫോണില്?
ഫോണില്
ആ ലൈറ്റ് ഇട്.
അത് മാത്രം അറിയില്ല. അത് ഏതാ?
ആ മോളിന്ന് വലിക്ക്.
ഇങ്ങോട്ട് വലിച്ചേ.
ആ മോളിന്ന് വലിക്ക്.
ഇങ്ങോട്ടോ?
ആ
യൂട്യൂബ് ഓഫാക്കി.
യൂട്യൂബ് ഓഫാക്ക്. ആ ഇനി മോളിന്ന് വലിക്ക്.
ഏതോ
ഏറ്റവും മോളിന്ന് മോളിന്ന് വലിക്ക്. അത് ഗൂഗിളൊക്കെ
ഏത് അപ്പ
മോളിന്ന് ഇതാ ഇവിടുന്ന് വലിക്ക്, ഈ മൂലക്കുന്ന്
ഇങ്ങോട്ടോ?
താഴത്തേക്ക് അവിടുന്ന്. ആ വന്ന് അതിൻ്റെ അതാ ടോർച്ചിൻ്റെ ചിഹ്നം അവിടെ കാണുന്നേ.
ഏതാ ടോർച്ചിൻ്റെ ഏറ്റവും ലാസ്റ്റ്,
ഇതോ?
ഏറ്റവും മുകളിലത്തേൻ്റെ ഏറ്റവും ലാസ്റ്റ്.
ഏറ്റവും ടോർച്ചിൻ്റെ ചിഹ്നം എവിടെ?
ഇതോ?
ടോർച്ചിൻ്റെ ചിഹ്നം എവിടെ?
അറിയോ?
അവിടുന്ന് എണ്ണ്. ആ എണ്ണ്.
ഇവിടുന്നോ?
ഒന്ന് ഒന്ന്
ആ, ഞാൻ ഇവിടെ വിചാരിച്ചു. ഒന്ന് രണ്ട് മൂന്ന് അല്ലേ?
ആ നാല് അഞ്ച് ആറാമത്തെ.
ദോ ദോ
ആ ആ ഞെക്ക്.
ദോ. ആ, അപ്പൊ കത്തി.
ഇനി ഒന്ന് നിർത്ത്.
തന്നെ.
ആ അയിമ തന്നെ കൊണ്ട്. ആ ഇനി ബാക്ക് അടിക്ക്, മിനിമൈസ് അടിക്ക്. മിനിമൈസ് അത് തെരിയപ്പോ അത് കുഞ്ഞമ്മേൻ്റെ അടുത്ത് വാങ്ങാൻ പറ്റുന്നല്ല. അത് ആ നടുവിലമർത്തി മിനിമൈസ് അടിക്ക്. ആ നടുവിലെ റൗ ആ നടുവത്തെ റൗണ്ട് വട്ടടിക്ക്.
മലയാളം പറപ്പോ. ദോ
ഇതാ പോണ്. ഇങ്ങോട്ട് വാ, എന്നെ ഇപ്പൊ മിനിമൈസ് ആക്കും ഞാൻ. ഇങ്ങോട്ട് വാ. നടുവത്തെ റൗണ്ട് അവിടെ, നടുവത്തെ റൗണ്ട് അവിടെ
ദോ
അടിയിൽ അടിയിൽ.
അടിയില്. ആ ആ മിനിമൈസ് ആയി.
അതില് ദോ.
ഇനി ഒന്നും കൂടി ആദ്യം പറഞ്ഞ മാതിരി വലിക്ക് നോക്കട്ടെ. വലിക്ക്. അതൊന്നല്ല, മിനിമൈസ് അടിക്ക്. ആ ആ മുകളിൽ നിന്ന് ആ മൂലക്കുന്ന് ആ അവിടുന്ന് വലിക്ക്. അവിടുന്ന് തന്നെ. ആ വന്ന്. ഇനി ആറാമത്തെ ഞെക്ക്. വന്നില്ലേ? കത്തി.
ഉം.
ഇനി അത് ഓഫാക്കി. ഇനി മിനിമൈസ് അടിക്ക്. ഓക്കെ.
അതൊക്കെ എടുത്തണല്ലേ?
ആ ഇനി അതേമാതിരി മിനിമൈസ് അടിക്ക്.
പോയത്. പിന്നെ ഇവിടെ
ആ ആദ്യം സ്വിച്ച് അമർത്തി. ആ ഇനി ഒന്നുകൂടി അമർത്ത്.
പോയി.
ഇപ്പോൾ കെട്ടു. ഇനി ആ തുറക്ക്, തുറക്ക്.
പോയോ? ആ,
മോൾക്ക് നീക്കി. ആ തുറന്ന്. ഇതൊന്നും അറിയില്ല അല്ലേ, എങ്ങനെയൊക്കെ വിളിക്കണെന്ന് പടച്ചോനെ അറിയാം. ഇനി അതിൽ യൂട്യൂബ് ഇവിടെ, യൂട്യൂബ് തുറന്ന്. അത് ക്യാമറ അല്ലേ?
അത് ക്യാമറയാണല്ലോ.
ആ ഇനി മോൾക്ക് തന്നെ നീക്കി അതേമാതിരി.
അതാ ആ ഇൻഡു അടിക്ക്. ഇൻഡു എവിടെ?
അതെവിടെ?
ഇൻഡു എവിടെ? അതാ ആ മൂലക്കില്, ആ മൂലക്കിൽ നേരെ മുകളിൽ പോട്ടെ.
ഇതോ?
ആ ആ യൂട്യൂബായി അതിലേ. ഇനി അതിൽ സെർച്ചിങ് ഓപ്ഷൻ എടുക്കി. ഈ അറ്റത്ത് ആ ബെല്ലിൻ്റെ ബെല്ല് മണി കണ്ടോ?
അറിയില്ല കേട്ടോ.
അതിൻ്റെ ഈ അറ്റത്ത്, അല്ല ഈ അറ്റത്ത് മുകളിൽ.
ഇതോ?
ആ അവിടെ സെർച്ചിങ്ങിൻ്റെ ഉള്ളത്.
ഇതോ?
ആ അല്ലാ, ഇനി നിങ്ങൾക്ക് സംസാരിച്ചാൽ മതി. Noufal T K D YouTube channel എന്നടിക്ക്.
ആ നൗഫ ടീറ്റിന്റെ വിളിച്ചിങ്ങോട്ട് പോയി.
വാട്സപ്പും വാട്സപ്പിൽ വോയിസ് വിടാൻ അറിയോ?
അത് നിജാസ് പറഞ്ഞു, അത് മറന്നു ഞാൻ.
എന്നാ വാട്സപ്പ് എടുക്കി, മിനിമൈസ് അടിക്ക്. മിനിമൈസ് എന്താണ് പറഞ്ഞ സാധനം എഴുതി വെച്ചോ, നോട്ട് ചെയ്തോ. നടുവത്തെ റൗണ്ട്. ആ ഇനി വാട്സപ്പ് എടുക്ക്. ഇനി ആ സൗഫിയുടെ ഇത് എടുക്ക്.
അതൊക്കെ അറിയാം. ഇതല്ലേ?
ആ അത് ഞെക്ക്. അവിടെ അല്ല ഞെക്കുക, അത് ഫോട്ടോ വരിക. സൗഫിൻ്റെ ഫോട്ടോ ഞെക്കാനല്ലോ, സൗഫിൻ്റെ പേജ് ഞെക്കാനാണ്.
സൗഫി ഇല്ല, കുട്ടികളാണ്.
കുട്ടികളായിക്കോട്ടെ, സൂം ചെയ്യാനൊക്കെ പഠിച്ചിക്കണേ. എന്താ ഇങ്ങനെ വന്നു. ഇത് സൗഫി ഇങ്ങനെ ഞെക്കണ്ടത്. എയ്മ ഞെക്ക്.
ഇതോ?
ആ അതിന് മുകളത്തേല്.
എന്താ സോഫി?
ആ അത് സൗഫി, അത് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കണ. ഇനി അടിയിലാ വോയിസിൻ്റെ ചിഹ്നം അവിടെ പച്ച. അതാ അത് പിടിച്ചിട്ട് മേലേക്ക് വിട്. സംസാരിച്ചോ,
എന്താ പറയാ?
പറയ്. ഹലോ സുഖമല്ലേ ചോദിച്ചത്.
ഹലോ സോഫി, എനിക്ക് സുഖല്ലേ? ഇന്നോ?
ആ ഇനി അത് സെൻഡ്. ആ പച്ചയമ്മനെ ഞെക്കി. ആ അപ്പോൾ ഓൾക്ക് പോയി അത്. ഇനി ഒന്ന് കേട്ടോക്കത്.
ഇതൊക്കെ ഇതുമേ.
ആ പ്ലേമേ. ആ അല്ലാ, അമർത്തി പിടിക്കരുതേ. ആ സ്വിച്ചുമേന്ന് അമർത്തി പിടിക്കരുത്. ഇതാ ഇതുമ്മ തൊട്ടാ മതി.
എന്താ പറയാ? ഹലോ സോഫി, എനിക്ക് സുഖല്ലേ?
കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ പറയാനുള്ളത് അങ്ങനെ പറഞ്ഞു വിടുക കേട്ടോ.
ഇഞ്ഞോ?
അപ്പൊ നമ്മളെ വീട്ടിൽ ആന വന്നിട്ടുണ്ട് പോരെ. ആന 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 ആനയൊക്കെ കണ്ട് കണ്ട് മതിയായി നമ്മള്.
ആന രണ്ടാമത്തെ വരിയല്ലേ?
പെരയുടെ മുമ്പിൽ ആനക്ക് വെള്ളം കൊടുക്കാൻ വന്നിക്ക. കണ്ടോ? ഏയ് ചില്ലം ബക്കട ബക്കട, എന്താ ചില്ലം ബക്കട.
എവിടുന്നാ കൊടുക്കണേ?
ആ ആ അത് നമ്മളെ ഇതാ നിക്കണ, ഇതാ നിക്കണ സുട്ട ആന കണ്ടോ?
ഓരോന്നാ കൊടുക്കണേ. അത് നെറ്റിപ്പണ്ട കഴിച്ചോ?
ഏ നെറ്റിപ്പണ്ട കഴിച്ച് ഇനി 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 അതിനെ കുളിപ്പിച്ച് ഇനി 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 കുളിപ്പിക്കില്ല.
നെറ്റിപ്പണ്ട കഴിച്ചോ? ഇനി കുളിപ്പിച്ചോ?
ഇനി എന്താ കുറയോ,
വെള്ളം
ഇനി വെള്ളമൊക്കെ കൊടുത്ത് ശർക്കര ഉണ്ടോ? ശർക്കര ആന കൊടുക്കാൻ എടുത്തു പോയിട്ട്.
ഉണ്ട്.
അപ്പൊ ശർക്കര ഉണ്ടോ? ശർക്കര
അതിലുണ്ട്.
അത് ഇഷ്ടണ്ട.
നിങ്ങൾക്ക് ആനയെ തൊടണോ? പേടിയുണ്ടോ?
ഞാൻ ആനെ തൊട്ടുക്കണു.
ആന തൊട്ടുക്കണോ?
ശർക്കര ആണെന്നു.
ആനക്ക് ആന തൊടണോ? ഇജ്ജ് ആനയുടെ പുറത്ത് കയറിയ ആളല്ലേ?
ആ ഒന്ന് തൊട്ട്
ഏ വേണ്ട.
അല്ല.
ആനക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടല്ലേ, അതുകൊണ്ടേ ആനനെ ഇടക്കിടക്ക് കുളിപ്പിക്കണേ, അല്ലെങ്കിൽ പണിയാവേ കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തോടു കൂടി ഞാൻ ഉമ്മാന്റെ മൊബൈൽ ഇന്നത്തെ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
പെട്ടെന്നൊന്നും പഠിയില്ല എന്നാ പറഞ്ഞേക്കണത്. എന്തായാലും മെല്ലെ മെല്ലെ പഠിക്കുമായിരിക്കും ഇൻഷാ അള്ളാ.
അത് ശർക്കരനു ശർക്കരനു.
ഏ ശർക്കര കഴിഞ്ഞു കണ്ടോ? കണ്ടോ, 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 കണ്ടോ. ഏയ്, എന്താ നിർത്തം നോക്കാം.